ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് പറയാൻ പോകുന്നത് 20,000 രൂപ വെച്ച് മാസം അടയ്ക്കുന്ന 100 മാസം അടവ് വരുന്ന 20 ലക്ഷം ചിട്ടിയുടെ ഒരു വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. നമ്മൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. മാസം 20,000 രൂപ വെച്ചിട്ട് 100 മാസം അടയ്ക്കുന്ന 20 ലക്ഷം ചിട്ടിയാണ് വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. അതായത് 20,000 മാസം അടവ് വരും, 100 മാസം കാലാവധി, 20 ലക്ഷം രൂപ. ഇത് സാധാ ചിട്ടിയാണ്, നോർമൽ ചിട്ടിയാണ്. കാരണം ഒരു മാസം ഒരു ലേലമേ നടക്കുകയുള്ളൂ. അതേപോലെ തന്നെയാണ് ഈ ചിട്ടിയിൽ വരുന്നത് 30% വരെ താഴ്ത്തി വിളിക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ 30% താഴ്ത്തി മിനിമത്തിന് വിളിക്കുന്ന സമയത്ത് നമ്മൾക്ക് കിട്ടുന്നത് 14 ലക്ഷം രൂപയാണ്. അതേ സ്ഥാനത്ത് ഈ ചിട്ടി മാക്സിമം 19 ലക്ഷം രൂപ വരെ കിട്ടാൻ സാധ്യതയുള്ള ചിട്ടിയാണ്. അപ്പോൾ 14 ലക്ഷം എന്ന് പറയാൻ കാരണം 30% താഴ്ത്തി വിളിക്കാൻ ഇതിൽ ഒരുപാട് ആളുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം ഇത് 100 മാസത്തെ ചിട്ടി ആയതുകൊണ്ട് തന്നെ 30% താഴ്ത്തി വിളിക്കാൻ ചിലപ്പോൾ 30 ആളോ അല്ലെങ്കിൽ 40 ആളോ 50 ആളോ ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള ചിട്ടിയാണ്. അങ്ങനെ നമ്മൾ 30% താഴ്ത്തി മിനിമത്തിന് വിളിക്കുന്ന സമയത്ത് നമ്മൾക്ക് ലഭിക്കുന്നത് 14 ലക്ഷം രൂപയാണ്. ഈ 14 ലക്ഷം രൂപ ലഭിച്ചാലും ഇതിൽ നിന്നും GSTയും പ്ലസ് ഡോക്യുമെന്റേഷൻ ചാർജും കൂടി ഈടാക്കുന്നതാണ്. GST documentation ചാർജിനെ കുറിച്ചുള്ളൊരു വിശദമായിട്ടുള്ളൊരു വീഡിയോ നമ്മൾ ഇതിന് മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ കൂടി ഈ വീഡിയോയുടെ എൻഡ് സ്ക്രീനിൽ കൊടുക്കുന്നതായിരിക്കും. പിന്നെ മാക്സിമം ഈ ചിട്ടി 19 ലക്ഷം രൂപ വരെ കിട്ടാൻ സാധ്യതയുള്ള ചിട്ടിയാണ്. അപ്പൊ നമ്മുടെ സാമ്പത്തിക ആവശ്യവുമായി ബന്ധപ്പെട്ട് നമ്മൾക്ക് ചിട്ടി വിളിച്ച് എടുക്കാവുന്നതാണ്. അപ്പോൾ 30% താഴത്ത് ഈ ചിട്ടി വിളിക്കുന്ന സമയത്ത് നമ്മൾക്ക് ഈ ചിട്ടിയുടെ ആദ്യത്തെ അടവ് പറയുന്നത് 20,000 രൂപയാണ്. സെക്കൻഡ് ഇൻസ്റ്റാൾമെന്റ്, അതായത് 30% ലേലത്തിൽ, അത് ആദ്യത്തെ ലേലത്തിൽ തന്നെ പോകുകയാണെന്നുണ്ടെങ്കിൽ രണ്ടാമത്തെ മാസം തൊട്ട് നമ്മൾക്ക് രണ്ടാമത്തെ ഇൻസ്റ്റാൾമെന്റ് തൊട്ട് നമ്മൾക്ക് 15,000 രൂപയാണ് വരുന്നത് സെക്കൻഡ് ഇൻസ്റ്റാൾമെന്റ് തൊട്ട്. അതായത് ഇതിൽ ഡിവിഡൻഡ് ലഭിക്കും. അതായത് 30% താഴ്ന്നു പോകുകയാണെങ്കിൽ ഇതിലെ 100 അംഗങ്ങൾക്കും 5,000 രൂപ വെച്ച് ഡിവിഡൻഡ് ലഭിക്കും. അങ്ങനെ നമ്മൾക്ക് സെക്കൻഡ് ഇൻസ്റ്റാൾമെന്റ് 15,000 രൂപ അടച്ചാൽ മതി. അപ്പൊ അങ്ങനെ 30% താഴ്ന്ന് ഈ ചിട്ടി എത്ര മാസം വരെ പോകണോ അത്രയും മാസം വരെ നമുക്ക് 15,000 രൂപ വെച്ച് അടച്ചാൽ മതി. കാരണം 5,000 രൂപ ഡിവിഡൻഡ് ലഭിക്കുന്നതായിരിക്കും. അതേ സ്ഥാനത്ത് ചിട്ടി വിളിയാകുന്ന സമയത്ത് 30% കുറച്ച് വിളിക്കാൻ ആളില്ലാതെ ആകുന്ന സമയത്ത് ചിട്ടി വിളി ആകുകയും നമ്മൾ വിളിക്കുന്ന സംഖ്യ 14 ലക്ഷം എന്നുള്ളത് 15 ലക്ഷം ലഭിക്കാം, 16 കിട്ടാം, 18 കിട്ടാം, അങ്ങനെ 19 ലക്ഷം രൂപ വരെ കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പൊ അതിനനുസരിച്ച് ഈ ചിട്ടിയുടെ അടവും വർദ്ധിക്കും. കാരണം 15,000 എന്നുള്ളത് 16,000 രൂപയാവും, 17ആവും, 18ആവും, അങ്ങനെ 20,000 രൂപ വരെ അടവ് ഇതിൽ അടയ്ക്കേണ്ടി വരും ഓരോ വ്യക്തികളും. അപ്പൊ അതാണ് ഇതിന്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ. അതേ സ്ഥാനത്ത് ഈ ചിട്ടി സാധാരണഗതിയിൽ നമ്മൾ 20 ലക്ഷത്തിന്റെ ചിട്ടിയാണ് സ്ഥലം വരുന്നത്. നമുക്ക് അടയ്ക്കുന്ന EMI എന്ന് പറഞ്ഞാൽ 20,000 രൂപയാണ്. ഡിവിഡൻഡും കഴിച്ച് ഏകദേശം 15,000 രൂപയാണ് ഇതിൽ രണ്ടാമത്തെ മാസം തൊട്ട് വരുന്നത്. അപ്പൊ നമ്മൾക്ക് ചെറിയൊരു സംഖ്യ അടച്ച് വലിയൊരു തുക കൈപ്പറ്റാനുള്ള ഒരു അവസരം കൂടിയാണ് ഈ ചിട്ടിയിലൂടെ നമുക്ക് ലഭിക്കാൻ പോകുന്നത്. അതേ സ്ഥാനത്ത് ഈ ചിട്ടി കൂടുതലും ആളുകളും ചേരുന്നത് മക്കളുടെ വിദ്യാഭ്യാസം, അവരുടെ വിവാഹം, വീട് പണിയാൻ ആവശ്യമായ ഫണ്ട് ശേഖരിക്കുക, അങ്ങനെയുള്ള ആവശ്യങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ഇങ്ങനത്തെ ചിട്ടി സെലക്ട് ചെയ്യുന്നത്. അതേ സ്ഥാനത്ത് ഈ ചിട്ടി ഇപ്പോൾ 14 ലക്ഷം രൂപ കിട്ടി KSF തന്നെ ഡെപ്പോസിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് കിട്ടുന്ന പലിശയും അതിൽ നിന്നും കിട്ടുന്ന ഡിവിഡൻഡും കുറച്ച് നമ്മൾക്ക് EMI ബാക്കിയുള്ള തുക അടച്ചാൽ മതി. അതുമായി ബന്ധപ്പെട്ട് നമ്മളൊരു വിശദമായിട്ടുള്ളൊരു വീഡിയോ തന്നെ ഈ 20 ലക്ഷത്തിന്റെ ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ വീഡിയോ ഈ വീഡിയോയുടെ എൻഡ് സ്ക്രീനിൽ കൊടുക്കുന്നതാണ്. കാണാത്തവരുണ്ടെങ്കിൽ അതുകൂടെ ഒന്ന് കാണുക. അപ്പൊ നിങ്ങൾക്ക് ചിട്ടി ഈ 20 ലക്ഷത്തിന്റെ ചിട്ടിയുമായി ബന്ധപ്പെട്ട് കുറെ കൂടി കാര്യങ്ങൾ, കുറച്ചുകൂടി കൂടുതൽ കാര്യങ്ങൾ അറിയാൻ മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. അപ്പൊ ഇതാണ് 20,000 വെച്ചിട്ട് 100 മാസം അടയ്ക്കുന്ന 20 ലക്ഷം ചിട്ടിയുടെ ഒരു ബേസിക് ഇൻഫർമേഷൻ എന്ന് പറയുന്നത്. ഈ ചിട്ടി പാലക്കാട് ജില്ലയിൽ ഏപ്രിൽ മാസത്തിൽ തുടങ്ങുന്ന ചിട്ടിയാണ്. അപ്പൊ നിങ്ങൾക്ക് ഈ ചിട്ടി ചേരാൻ താല്പര്യമുണ്ട് എങ്കിൽ ഇതിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് വോയിസ് മെസ്സേജ് ഇടാവുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് ഈ ചിട്ടിയുമായി ബന്ധപ്പെട്ട് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും നിങ്ങൾക്ക് വോയിസ് മെസ്സേജ് ഇടാം. അപ്പൊ അതിന് നിങ്ങളുടെ സംശയം എന്താണോ അതിനുള്ള ഉത്തരം ഞാൻ നൽകുന്നതായിരിക്കും. ഇപ്പൊ കമന്റ് ബോക്സിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും രേഖപ്പെടുത്താവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.